അമേരിക്കൻ ടെക് കമ്പനികൾക്കെതിരെ വിദേശ സർക്കാരിന്റെ ശക്തമായ ആക്രമണം. യൂറോപ്യൻ യൂണിയനിലെ ഉദ്യോഗസ്ഥ മേധാവിത്വം ലോകോത്തര നവീകരണങ്ങളെയും സ്വതന്ത്ര സംരംഭങ്ങളെയും എങ്ങനെയാണ് ശ്വാസം മുട്ടിക്കുന്നത് എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ടെക് ഭീമനായ എക്സിന് യൂറോപ്യൻ കമ്മീഷൻ ചുമത്തിയ ഭീമൻ പിഴ. സുതാര്യതാ ബാധ്യതകൾ ലംഘിച്ചു എന്ന പേരിൽ ഡിസംബർ 5-ന് ചുമത്തിയ 120 മില്യൺ പിഴ യൂറോപ്യൻ യൂണിയന്റെ അമിതവും അടിച്ചമർത്തുന്നതുമായ നിയന്ത്രണങ്ങൾക്കെതിരെ ആഗോളതലത്തിൽ വിമർശനങ്ങൾ ഉയർത്താൻ കാരണമായിരിക്കുകയാണ്. അമേരിക്ക ആസ്ഥാനമായുള്ള ടെക് കോടീശ്വരനും എക്സിന്റെ ഉടമയുമായ ഇലോൺ മസ്ക് ഈ നടപടിയെ ശക്തമായി അപലപിക്കുകയും യൂറോപ്യൻ യൂണിയൻ എന്ന ബ്ലോക്കിനെ പൂർണ്ണമായും പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. യൂറോപ്യൻ യൂണിയന്റെ ഡിജിറ്റൽ സേവന നിയമം ഉപയോഗിച്ച് ചുമത്തിയ ഈ പിഴയ്ക്ക് മറുപടിയായി മസ്ക് നിരവധി പോസ്റ്റുകളാണ് പങ്കുവച്ചത്. യൂറോപ്യൻ യൂണിയൻ ഏർപ്പെടുത്തുന്ന അമിതമായ നിയന്ത്രണങ്ങളെ മസ്ക് മുൻപും ചോദ്യം ചെയ്തിട്ടുണ്ട്. EU ഉദ്യോഗസ്ഥ വൃന്ദം യൂറോപ്പിനെ പതുക്കെ ശ്വാസം മുട്ടിച്ച് കൊല്ലുകയാണെന്നും അദ്ദേഹം ശക്തമായി വാദിച്ചു. നിയന്ത്രണങ്ങളുടെ പേരിൽ നവീകരണത്തെ അടിച്ചമർത്തുന്ന യൂറോപ്യൻ യൂണിയന്റെ രീതിയെ മസ്ക് രൂക്ഷമായി വിമർശിച്ചു. EU നിർത്തലാക്കുകയും പരമാധികാരം വ്യക്തിഗത രാജ്യങ്ങൾക്ക് തിരികെ നൽകുകയും വേണം. അതുവഴി സർക്കാരുകൾക്ക് അവരുടെ ജനങ്ങളെ നന്നായി പ്രതിനിധീകരിക്കാൻ കഴിയുമെന്നും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനെ അദ്ദേഹം ഉദ്യോഗസ്ഥ രാക്ഷസൻ എന്നും മുൻപ് ബ്യൂറോക്രസിയുടെ ഭീമൻ കത്തീഡ്രൽ എന്നും വിശേഷിപ്പിച്ചത് ഈ ബ്ലോക്ക് സാമ്പത്തിക വളർച്ചയ്ക്ക് വിലങ്ങുതടിയാകുന്നുവെന്ന അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്നുണ്ട്.